രാജ്യത്തെ നിർണായകമായ ഒരു വാർത്താ സമ്മേളനത്തിന്റെ പ്രധാന വിശദാംശങ്ങളിലേക്കാണ് പോകുന്നത്. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യക്കാർക്കെതിരായ ക്രൂരമായ ആക്രമണമായിരുന്നുവെന്ന് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര പറഞ്ഞു. ഇന്ത്യ നേരിട്ട പഴയ ഭീകരാക്രമണങ്ങളെ അദ്ദേഹം എടുത്തു പറയുകയായിരുന്നു. 2 കോടി സഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം ജമ്മുവിൽ എത്തിയത്. ഇതിനെ തടയിടാനാണ് അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ ശ്രമിച്ചത് എന്ന് വിക്രം മിശ്ര പറയുന്നു. TRF ആണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള സംഘടനയാണ് ഇത്. TRF എന്നത് ചെറിയ സംഘടനയാണ്. എന്നാൽ അവർക്ക് പിന്നിൽ വലിയ ഭീകരവാദ സംഘടനകൾ ഉണ്ട്. പാകിസ്ഥാൻ കേന്ദ്രമായുള്ള ഭീകരവാദ സംഘടനകളായ LET, Jaish എന്നിവരാണ് ഇതിന് പിന്നിലുള്ളത്. ഭീകരാക്രമണത്തിന്റെ തീവ്രത വിവരിക്കുന്ന ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു വാർത്താ സമ്മേളനം. ഈ വാർത്താ സമ്മേളനം ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വാർത്താ സമ്മേളനമായിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഇന്ത്യയിൽ എന്താണ് സംഭവിച്ചത്, അതിർത്തി കടന്ന് പാകിസ്ഥാൻ മണ്ണിലേക്ക് ഇന്ത്യ ആക്രമണം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ നടന്ന സൈനിക നടപടികൾ എന്തൊക്കെയായിരുന്നു എന്ന് വിശദമാക്കുന്നതായിരുന്നു ഈ വാർത്താ സമ്മേളനം. പാർലമെന്റ് ആക്രമണം, മുംബൈ ഭീകരാക്രമണം എന്നിവയുടെ ദൃശ്യങ്ങൾ, ഭീകരതയുടെ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചാണ് കൃത്യം 10:35 തന്നെ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയാണ് വാർത്താ സമ്മേളനം നടത്തിയത്. അദ്ദേഹത്തിന്റെ ഇടതും വലതുമായി കരസേനയിലെയും വ്യോമസേനയിലെയും മേലധികാരികളായ രണ്ട് വനിതകൾ ഉണ്ടായിരുന്നു. കേണൽ സോഫിയ ഖുറേഷിയും അതുപോലെ തന്നെ വ്യോമിക സിംഗുമാണ്, വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ഉണ്ടായത്. ഇതും ഒരു പ്രതീകാത്മകമായ ഒരു നടപടിയായിരുന്നു. ഭാരത സർക്കാർ സ്വീകരിച്ച പ്രതീകാത്മകമായ ഒരു നടപടിയായിരുന്നു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ സംഭവിച്ചത് നിരവധി സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച അതിക്രൂരമായ ഭീകര ആക്രമണമാണ് നടന്നത്. അതിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രതീകാത്മകമായ പേര് നൽകി ആദ്യം മറുപടി നൽകി സൈന്യം. ഇന്നത്തെ പത്രസമ്മേളനത്തിൽ വിക്രം മിശ്രയോടൊപ്പം രണ്ട് സ്ത്രീകൾ, ശരിക്കും സ്ത്രീകൾ തന്നെയാണ് ഇതിന് മറുപടി പറയുന്നത്. എന്താണ് സൈന്യം സ്വീകരിച്ചത് എന്ന സൈന്യത്തിലുള്ള, എന്നാൽ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരൊന്നുമല്ല, കേണൽ റാങ്കിലുള്ള അതുപോലെ തന്നെ വിംഗ് കമാൻഡർ റാങ്കിലുള്ള സ്ത്രീകളാണ് പത്രസമ്മേളനത്തെ അഭിമുഖീകരിക്കാൻ എത്തിയത് എന്നതും ഇന്ത്യയുടെ പ്രതീകാത്മകമായ നടപടിയെ സൂചിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് തന്നെയാണ് സൈന്യം വിശദീകരിച്ചത്. ഉറി ഭീകര ആക്രമണത്തിന് ശേഷവും ഇതുപോലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഓഫീസിൽ വന്നിരുന്ന് തന്നെയാണ് എന്താണ് അന്ന് സൈന്യം എടുത്ത നടപടികളെന്ന് വിശദീകരിക്കുകയുണ്ടായി. കാരണം ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ് ഇന്ത്യയുടെ ഈ പാകിസ്ഥാനോടുള്ള ഈ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ്. ലോകത്തിൽ നിന്നും ഇതിനു മുൻപൊന്നും ഉണ്ടാകാത്ത വിധം ലോകരാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ഈ ഒരു വിഷയത്തിൽ സപ്പോർട്ട് ലഭിക്കുകയുമുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും ലോകത്തിനു മുന്നിൽ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ എന്താണ് എന്ന് വിശദീകരിക്കേണ്ട ബാധ്യത അത് ഭാരതത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിക്കാൻ ഇന്ത്യ തയ്യാറായത്. ഇദ്ദേഹം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര, അദ്ദേഹം നേരത്തെ ഡെപ്യൂട്ടി NSA ആയി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം അജിത് ഡോവലിന്റെ കീഴിൽ വ്യക്തമായ വ്യക്തമായ ഒരു പരിശീലനം ലഭിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഇനി തുടർ നടപടികൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാൻ ഏറെ പ്രാപ്തനായ യോജിച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. സുരക്ഷാ കാര്യത്തിൽ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരിചയമുണ്ട്. മുൻപുള്ള ഓപ്പറേഷൻ സമയത്തും അദ്ദേഹം ഇതുപോലെ വിശദീകരണങ്ങൾ നൽകിയിരുന്നു. എന്തൊക്കെയായാലും ശരി, എന്താണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്നത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞ ഒരു വാചകം, പാകിസ്ഥാന്റെ മണ്ണ് എന്ന് പറയുന്നത് ഭീകരവാദികൾക്ക് വളക്കൂറുള്ളത് എന്നതിൽ കവിഞ്ഞ് ഭീകരവാദികളുടെ സ്വർഗം എന്നാണ് പറയുന്നത്. പക്ഷേ ഇനിയും ഇതുപോലെയുള്ള ആക്രമണങ്ങൾക്ക് മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഭാരതത്തിന് കൂടുതൽ കൂടുതൽ നഷ്ടങ്ങളിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഭാരതം വെറുതെ ഇരിക്കുകയില്ല. ഭാരതം ഏത് സാഹചര്യത്തിലും തിരിച്ചടിക്കാൻ സർവ്വസജ്ജമാണ് എന്നതിനുള്ള ഒരു മറുപടി കൊടുക്കുകയാണ് കഴിഞ്ഞ ദിവസത്തെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം ചെയ്തത്. എന്തായാലും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പോലും ഭാരതത്തിനോട് ഇപ്പോൾ ഒരു ആദരവ് തോന്നുന്ന രീതിയിൽ അത്തരത്തിലുള്ള ഒരു തിരിച്ചടിയാണ് ഭാരത സൈന്യം നൽകിയിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും, നമ്മൾ ഓരോരുത്തരും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏപ്രിൽ 22 മുതൽ ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മളെല്ലാം കാത്തിരുന്ന ആ ഒരു തിരിച്ചടി, അത് എന്ത്, എങ്ങനെ, എപ്പോൾ എന്നതായിരുന്നു നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ചോദ്യം. അതിന്റെ ഉത്തരവില്ല കഴിഞ്ഞ രാത്രി വരെ പോലും നമുക്ക് ലഭിച്ചിരുന്നില്ല. ഇന്ന് മോക്ക് ഡ്രിൽ നടക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരൊറ്റ കുഞ്ഞു പോലും, ഒരു ഈച്ച കുഞ്ഞു പോലും പ്രതീക്ഷിക്കാതിരുന്ന ഒരു സമയത്താണ് ഇന്ത്യ തിരിച്ചടി നടത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് സുസജ്ജമായ ഒരു സേന, അതിലുപരി സുസജ്ജമായ ഒരു നേതൃത്വം നമുക്ക് സ്വന്തമായി ഉണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ശത്രുക്കൾ തൊടാൻ മടിക്കുന്ന ഒരു വലിയ ശക്തിയായി ഭാരതം മാറും എന്നും എല്ലാവർക്കും ഒരു മുന്നറിയിപ്പും കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരത സർക്കാർ ലോകത്തിന് മുന്നിലും ഇന്ത്യയെ ശത്രുലാക്കോടെ നോക്കുന്ന രാഷ്ട്രങ്ങൾക്ക് മുന്നിലും കാണിച്ചു കൊടുത്തിരിക്കുന്നത്. News desk Karma News.